ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെങ്ങും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയെ, എല്ലാ രോഗികളുടെ മേലും കരുണയായിരിക്കണമേ അപ്പാ. ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെങ്ങും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയെ, സഹായിക്കുവാൻ ആരുമില്ലാതെ കഴിയുന്ന എല്ലാ രോഗികളുടെ മേലും തമ്പുരാനെ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെങ്ങും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. മാരകമായ രോഗത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളുടെ മേലും അപ്പാ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെങ്ങും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. എല്ലാ രോഗികളുടെ മേലും ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെങ്ങും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന ദൈവമേ, ഇതാ ഒരു ശുശ്രൂഷ കൂടി എൻ്റെ തമ്പുരാൻ്റെ അരികിലിരുന്നു കൊണ്ട് ഈശോയെ പ്രാർത്ഥിക്കുവാനും അനേക മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അനേക രോഗികളെ ഓർത്ത് ഈശോയെ വേദനയോടെ സങ്കടത്തോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒരുക്കിയ ഈ നിമിഷത്തെ ഓർത്ത് തമ്പുരാനെ എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. തമ്പുരാനെ, ഈ ശുശ്രൂഷ അനേക മക്കളിലേക്ക് എത്തുവാനും ഇത് അനേക മക്കളിലേക്ക് ഷെയർ ചെയ്യുവാനും ഈശോയെ ഈ കൂട്ടായ്മയോട് ചേർന്നൊരു അംഗമായി തീരുവാനും മക്കളെ അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഞങ്ങൾക്കുള്ളതും ഈശോയെ ഞങ്ങളുള്ളതും തമ്പുരാന് തന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ ഈ നിമിഷം പങ്കുചേരുന്നു. യോഹന്നാൻ സുവിശേഷം 11-ാം അധ്യായം 25-ാമത്തെ തിരുവചനം. യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 17-ാമത്തെ തിരുവചനം. അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു. അവൻ ഇന്നും ജീവിക്കുന്നു. ഓരോ രോഗികളെയും ഓർത്ത് കണ്ണുനീരോടെ ആ മക്കൾക്ക് വേണ്ടി കരമുയർത്തി പ്രാർത്ഥിക്കുന്നൊരു ദൈവമുണ്ട് പ്രിയപ്പെട്ടവരെ. അവൻ ഇന്നും ജീവിക്കുന്നു. ആരെല്ലാം ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നുവോ ആ പ്രാർത്ഥനകളെല്ലാം ഒരു ബലിയായി സ്വീകരിച്ച് ആ മക്കളെ വീണ്ടെടുക്കുവാനും സമൃദ്ധമായി അനുഗ്രഹിക്കുവാനും ജീവനുള്ളൊരു ദൈവം ഇന്നും നമ്മോട് കൂടെയുണ്ട്. Praise the Lord. Hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഒരു ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെങ്ങും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ. തമ്പുരാനെ, എത്രയോ കുഞ്ഞു മക്കളാണപ്പാ മാരകമായ രോഗത്തിലൂടെ ഈശോയേ, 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 അവരുടെ ഉള്ളം പിടയുന്ന ആ വേദനകൾ തമ്പുരാനെ സമർപ്പിക്കുന്നു. ഈശോയെ, ഈശോയെ, ആ മക്കളരികിലേക്ക് സൗഖ്യമായി തമ്പുരാനെ നിൻ്റെ കരമൊന്ന് നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം സമർപ്പിക്കുന്നു. ഈശോയെ, ശുശ്രൂഷയിലായിരിക്കുന്ന ഓരോ മക്കളുടെയും ഈശോയെ ആ ദൈവികമായ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും എല്ലാം തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് കാഴ്ചവെക്കുമ്പോൾ ഈശോയെ, അങ്ങയുടെ കരുണ, അങ്ങയുടെ കാരുണ്യം ഓരോ കുടുംബങ്ങളിലും ഓരോ വ്യക്തികളിലും ഓരോ മക്കളിലും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ. നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്ത്, നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി മുറിയപ്പെട്ട ഒരു തമ്പുരാൻ, ആ തമ്പുരാൻ്റെ ശരീരം ഒഴിവുചാൽ പോലെ നമ്മുടെ വിരൽ കൊണ്ട് അസ്ഥികൾ എണ്ണി നോക്കുവാൻ പാകത്തിൽ ഉഴുതുമറച്ചെന്ന പോലെ. പ്രിയപ്പെട്ടവരെ, വേദനയിലൂടെ കടന്നുപോയൊരു ദൈവമുണ്ട്. ആ ഗാഗുൽത്താ മലയിലേക്ക് പൂർണ്ണമായി നമുക്ക് നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം. ഒന്ന് എളിമപ്പെടുവാനും ക്ഷമിക്കുവാനും വിട്ടുകൊടുക്കുവാനുമുണ്ടോ? ശിവരാമൻ സ്തുതിച്ചേ. ഹാലേലുയ, ഹാലേലുയ. ഈശോ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരമ്മയുടെ ഉള്ളം പിടയുന്നതായി കാണിക്കുന്നു. ഈശോയെ, വേദനയിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് വേണ്ടി നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ ആരെല്ലാം ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നുവോ അവരരികിലേക്ക് ഈശോയെ നീ സ്നേഹമായി സൗഖ്യമായി ഒഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി മുറിയപ്പെട്ട തമ്പുരാനെ, ആ കുരിശിൽ നിന്ന് ഇന്നും വാർന്നൊഴുകിക്കൊണ്ടിരിക്കുന്ന ഈശോയെ അങ്ങയുടെ സ്നേഹത്തിൻ്റെ നദി മക്കളുടെ കുടുംബങ്ങളിലേക്ക് ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ലോകത്തിൻ്റെ അതിർത്തി വരെയും കഴിയുന്ന ഓരോ മക്കളെയും കാഴ്ചവെച്ചുകൊണ്ട്, വേദനിക്കുന്ന ഓരോ കുടുംബങ്ങളെയും കാഴ്ചവെച്ചുകൊണ്ട് എൻ്റെ തമ്പുരാൻ്റെ കരുണ ഓരോ രാജ്യത്തിൻ്റെ മേലും ഓരോ മക്കളുടെ മേലും അഭിഷേകമായി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ ഞങ്ങൾ ഒരിക്കൽ കൂടി, നമുക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി പാടി പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെങ്ങും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ. പ്രിയപ്പെട്ട എൻ്റെ മകനെ, മകളെ, നീ രോഗിയാണോ? നീ വേദനയിലൂടെയാണോ കടന്നു പോകുന്നത്? നീ നിന്റെ കുടുംബത്തെ ഓർത്ത് വേദനയിലൂടെയാണോ കടന്നു പോകുന്നത്? നീ നിന്റെ ജീവിത പങ്കാളിയോർത്ത്, മക്കളെ ഓർത്ത് കണ്ണുനീരോടെയാണോ നീ കടന്നു പോകുന്നത്? ആരുമില്ലേ നിന്നെ സഹായിക്കുവാൻ? ഈശോ അവിടുന്ന് പറയുന്നു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ആ തമ്പുരാൻ്റെ ഹൃദയത്തിലേക്ക്, ആ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ഒന്ന് ചേർന്നിരുന്ന് പൂർണ്ണമായും ഈശോയിലേക്ക് ഒന്ന് വിട്ടുകൊടുത്ത് ഒന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ, പാപിയാണു ഞാൻ നാഥാ, പാപിയാണു ഞാൻ. വിവാഹപ്രായമറ്റ മക്കളെ ഓർത്ത് സങ്കടത്തോടെയാണോ നീ കടന്നു പോകുന്നത്? ഒന്ന് തമ്പുരാനോട് ചേർന്നിരുന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി കഴിയുന്ന മക്കൾ നിന്റെ കുടുംബത്തിലുണ്ടോ? നീ ഈശോയിലേക്ക് വിട്ടുകൊടുത്ത് നിന്റെ ഭവനത്തിനോട് ചേർന്നിരുന്ന കുടുംബത്തെ ഒന്ന് ഓർത്ത് അതിർത്തി തർക്കങ്ങളിലൂടെയാണോ നീ കടന്നു പോകുന്നത്? നീ ഈശോയിലേക്ക് കുടുംബത്തെ വെച്ചു കൊടുത്ത് എന്നോട് കരുണ തോന്നണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെങ്ങും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ. എത്ര കാലമായി മകനെ, മകളെ നീ വേദന തിന്നുന്നു? എത്ര ചികിത്സിച്ചിട്ടും രോഗമാകാതെ, എത്ര ചികിത്സിച്ചിട്ടും രോഗം ഭേദമാകാതെയാണോ നിന്റെ ജീവിതം മുന്നോട്ട് തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്? പൂർണ്ണമായും ഈശോയിലേക്ക് വിട്ടുകൊടുക്കുക. നിന്നെ സുഖപ്പെടുത്തുന്നൊരു കർത്താവ് നിന്റെ അരികിലുണ്ട്. ഈശോ പറഞ്ഞല്ലോ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ആ തമ്പുരാനെ ഹൃദയത്തിലേക്കൊന്ന് സ്വീകരിച്ച് എൻ്റെ രോഗത്തിലേക്ക് ഒന്ന് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിച്ച്, എന്നോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിച്ച്, ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെങ്ങും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ. എത്ര കഷ്ടപ്പെട്ടിട്ട് തമ്പുരാനെ കടബാധ്യതകളൊന്നും തീരാതെ കടക്കണിയിൽപ്പെട്ട് കിടക്കുന്ന കുടുംബങ്ങളേറെ ഉണ്ട് ട്ടപ്പാ. പൂർണ്ണമായും കാഴ്ചവെക്കുകയാണ്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കണ്ണുനീർ വറ്റിപ്പോയ, കവിൾത്തടങ്ങൾ വരണ്ടുപോയ, ഹൃദയങ്ങൾ മരവിച്ചു പോയ മക്കളുണ്ട് ഈശോയെ. ആ മക്കളുടെ മേൽ തമ്പുരാനെ കരുണയായിരിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയെ പൂർണ്ണമായും കാഴ്ചവെക്കുകയാണ്. ഈശോയെ, ഈശോയെ, സ്കാനിങ്ങിന് വിധേയമായി കൊണ്ടിരിക്കുന്ന മക്കൾ, ഉദര സംബന്ധമായ ക്യാൻസർ രോഗത്താൽ കടന്നു പോകുന്ന കുടുംബങ്ങൾ, ഗർഭാശയ മുഴകൾ, ഈശോയെ ശരീര തടിപ്പ് മൂലം പ്രയാസപ്പെടുന്ന മക്കൾ, ഈശോയെ പൂർണ്ണമായും കാഴ്ചവെക്കുന്നു. എല്ലാ രോഗികളുടെ മേലും തമ്പുരാനെ കരുണയായിരിക്കണമേ. ഈശോയെ, ഈ ശുശ്രൂഷ ആരെല്ലാം വളരെ സ്നേഹത്തോടെ ശുശ്രൂഷയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നുവോ മക്കളോടെല്ലാം കരുണയായിരിക്കണമേ. ഈശോ, ഈ ശുശ്രൂഷ അനേക മക്കളിലേക്ക് ആരെല്ലാം പങ്കുവെക്കുന്നുവോ ആ കുടുംബങ്ങളുടെ മേൽ, ഒരു ഉപജീവന മാർഗത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ. ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. പൂർണ്ണമായി നമുക്ക് കണ്ണുകളടയ്ക്കാം. ഈശോയിലേക്ക് നമ്മെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കുക. ഈ നിമിഷം വരെ നാം ആയിരിക്കുന്ന അവസ്ഥകൾ ഈശോയിലേക്ക് കാഴ്ചവെക്കാൻ നമുക്ക് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നമ്മുടെ വാക്കുകളോ പ്രവൃത്തികളോ നമ്മുടെ ചിന്തകളോ വിചാരങ്ങളോ അവിടുത്തെ തിരുമുറിവുകൾക്ക് ആഴം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് മാപ്പ് ചോദിച്ച്, മാപ്പ് ചോദിക്കുമ്പോൾ പാപം ചെയ്യാതിരിക്കുവാനുള്ള കൃപ എന്നിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ച് പൂർണ്ണമായി വിട്ടുകൊടുക്ക്. എത്രയോ കുടുംബങ്ങൾ കുടുംബ പ്രാർത്ഥന പോലുമില്ലാതെ ഈ ലോകത്തിൻ്റെ മോഹങ്ങളിൽ മുഴുകിക്കൊണ്ട് രോഗമെന്ന കെണിയിൽ അകപ്പെട്ടുകൊണ്ട് കഴിയുന്ന കുടുംബങ്ങൾ എത്രയോ. അതിൽ നിന്ന് വീണ്ടെടുക്കുവാൻ, അതിൽ നിന്ന് വീണ്ടെടുക്കുവാൻ, അതിൽ നിന്ന് വീണ്ടെടുക്കുവാൻ, മക്കളെ വീണ്ടെടുക്കുവാൻ ഈശോയെ, ഈശോയെ അങ്ങയിലേക്ക് നോക്കുവാൻ ഒരു ദൈവ ഭയപ്പാട് ആ മക്കളുടെ മേൽ ഈ നിമിഷം വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് സ്തുതിക്കാം. Hallelujah, hallelujah. Isho ആരാധന, ആരാധന, ആരാധന. ഈശോ ഈ നിമിഷം തമ്പുരാനെ രോഗികളായി കഴിയുന്ന മക്കൾ ഇതിനോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, സ്തുതിക്കുമ്പോൾ ഈശോയെ മക്കളെ സുഖപ്പെടുത്തണമേ, ഈശോയെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധന, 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 ആരാധന. ആത്മാവെ നിറയട്ടെ, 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 നിറയട്ടെ. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. യേശുവേ രക്ഷക, അങ്ങയുടെ പരിശുദ്ധമായ നാമത്തിൻ്റെ ശക്തിയാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയും ഉണ്ടാകട്ടെ. നമ്മുടെ ശരീരത്തെയും ജീവിതത്തെയും കുടുംബത്തെയും തകർത്തുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗത്തെയും രോഗബന്ധനങ്ങളെയും യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ ഞാൻ വിച്ഛേദിക്കുന്നു. എല്ലാ രോഗശക്തികളും രോഗത്തിന് കാരണമാകുന്ന പൈശാചിക ശക്തികളും ശാപശക്തികളെയും യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. രോഗാണുക്കൾ യേശുനാമത്തിൽ നിർവീര്യമായി പോകട്ടെ. രോഗങ്ങളും അതിൻ്റെ ദുഃഖങ്ങളും യേശുനാമത്തിൽ മക്കളിൽ നിന്ന് വിട്ടകന്ന് പോകട്ടെ. മനസ്സിൻ്റെ ആകുലതകൾ, ഭയം, ഉത്കണ്ഠ, നിരാശ, ജീവിതം മടുത്ത അവസ്ഥകൾ, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, ഭയം, ഈശോയെ നിന്റെ നാമത്തിൽ സൗഖ്യമാക്കണമേ. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ രോഗങ്ങളെ, രോഗശക്തികളെ നിങ്ങളോട് ഞാൻ ആജ്ഞാപിക്കുന്നു. എന്നേക്കുമായി, എന്നേക്കുമായി, എന്നേക്കുമായി ഈ മക്കളിൽ നിന്ന് രോഗപീഠകൾ യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. ഈശോ ആരാധന, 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 ആരാധന. പ്രിയപ്പെട്ട ദൈവജനമേ, വിശ്വസിക്കുക, അവിടുത്തെ മുറിവിനാൽ ഈ നിമിഷം നീ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു. സ്തുതിക്കുക, സ്തുതിക്കുക. ആരാധന, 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 ആരാധന. ആത്മാവെ നിറയട്ടെ, നിറയട്ടെ. ഈശോ നിറയണമേ, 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 നിറയണമേ. കരുണ തോന്നണേ എന്നിൽ, അലിവ് തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. തമ്പുരാനെ, ഈ ശുശ്രൂഷ കർത്താവ് ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും കുടുംബങ്ങളെയും അവരുടെ കുടുംബ ജീവിതത്തെയും ഉപജീവന മാർഗത്തെയും അവരുടെ ജീവിത പങ്കാളി മക്കളെയും അവരുടെ മാതാപിതാക്കന്മാരെയും അവരുടെ ബന്ധുമിത്രാദികളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Praise the Lord. Hallelujah.